അപ്പോൾ ഗൈസ്, നമുക്ക് ഇന്നൊരു സ്ഥലം വരെ പോയാലോ? എങ്ങോട്ടെന്ന് ഞാൻ പറയണില്ല, അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. സ്കൂളൊക്കെ പൂട്ടിയതല്ലേ, അപ്പോൾ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കണ്ടല്ലോ. അപ്പം നമുക്ക് എവിടേക്കെങ്കിലും പോയിട്ട് വരാം. ഞങ്ങൾ ബസ്സിനാണ് കേട്ടോ കഴിച്ച് പോണത്. ബസ് വരാൻ ടൈം ആയിട്ടുണ്ട്. നമുക്ക് ബസ് സ്റ്റാൻഡിൽ പോ നിൽക്കാം. ഇമ്മച്ചി ഉണ്ട് എൻ്റെ ഒപ്പം.
പൈസ ചോദിച്ചതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ മൂഞ്ചി പോരാണ്. ഉപ്പച്ചിക്ക് പാവം തോന്നിയതാ പൈസ കൊടുക്കണേ. കിട്ടിയതിൽ മകള് ഭയങ്കര സന്തോഷം.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അങ്ങാടി. വീടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ ബസ് കാത്തിക്കണ സ്ഥലമൊക്കെ ഉള്ളത്.
വെയിലുകൊണ്ട് വല്ലാതെ കാണുന്നില്ല.
കേട്ടാ
ഇതാ റിച്ചുക്കുട്ടൻ സൈക്കിൾ ഷോപ്പിലാണ് കേട്ടോ. എന്തൊക്കെ കാട്ടുണ്ട്.
അത് അറിച്ചുക്കുട്ടിനൊരു മൈൻഡും ഇല്ല കേട്ടോ നമ്മളെ കണ്ടിട്ട്.
സൈക്കിള് നന്നാക്കാണ്.
ശരിയായി കിട്ടിയോ? ആര് ശരിയായി തന്നേ? റയ്യാനോ?
പഠിച്ചില്ലേ?
പോരണോ പോരണോ പോരണോന്നേ? എന്നാ വാ. റിച്ചുക്കുട്ടൻ ഞങ്ങളെ കണ്ടപ്പോൾ നല്ല പുളിയ പോലെ കേട്ടോ. പതിനൊന്നേ മുക്കാലിന് ബസ് ഉണ്ട് പറഞ്ഞിട്ട് പതിനൊന്ന് അമ്പതായിട്ടും ബസ് വന്നിട്ടില്ല കേട്ടോ ഗൈസ്.
അങ്ങാടിയിൽ ചെറിയ നോക്കിയിട്ട് നിൽക്കുകയാണ്.
വാ.
കയറി കയറി
അങ്ങനെ വണ്ടിക്കൂലിയൊക്കെ കൊടുത്ത് ബസ് കയറിട്ടെ ഗൈസ്.
അവിടെ ചെന്നിട്ട് കാണിച്ചു.
ഞാൻ അവിടുത്തെ അവിടെ ചെന്നിട്ട് കാണിച്ചു. ഞാൻ ബസ്സിൽ വിഷമിച്ചിരിക്കുന്നു കേട്ടോ ഗൈസ്. ഇപ്പോഴാണ് എനിക്ക് അരിസീറ്റ് കിട്ടിയത്. അരിസീറ്റിന് വേണ്ടി വിഷമിച്ചിരിക്കുന്നു. ഇത് എടക്കര ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ ഗൈസ്.
എനിക്ക് എല്ലായിടത്തും കാണിച്ചു കൊടുത്തു.
എന്നെ പോലെ ആരേലും ഉണ്ടോ ഗൈസ് ബസ് കയറി അരിസീറ്റ് കിട്ടാൻ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബസ് കയറിയാൽ അരി സീറ്റിലിരിക്കണത്. എന്താണെന്ന് വെച്ചാൽ ഈ കാഴ്ചകളൊക്കെ കണ്ട് പോകുമ്പോൾ നല്ല രസമാണ് കേട്ടോ ഗൈസ്.
മരം പായണ
മരം പയണ കാണാനൊക്കെ നല്ല രസമാണ്. കുത്തിക്കുലുക്കുള്ള റോഡാണ് കേട്ടോ ഗൈസ് ഇവിടെ.
ആ കട്ടാക്കിക്കളാം.
ഞങ്ങൾ പോണ വഴിക്കൂടെ എല്ലാ കടകളാണ് ഗൈസ് ഇതൊക്കെ.
ഇതിൽ കൂടെ അല്ലേ പോവാ? ഞങ്ങൾ മുട്ടിക്കടവ് അങ്ങാടിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി നമുക്കൊരു ഓട്ടോക്ക് പോകാം.
ബസ് ഇറങ്ങി.
ബസ്
ഇനി ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വേണം പോകാൻ. ഓട്ടോറിക്ഷ വിളിച്ചാൽ പാലം, മുട്ടിക്കടവ് പാലം പറയാം.
ഇതാണ് ഗൈസ് മുട്ടിക്കടവ് പാലം.
ഏ എന്താ വെള്ളം ഇതുവായോ?
പ്രകൃതി രമണീയ പ്രകൃതി രമണീയമായ കാഴ്ച.
മുട്ടിക്കടവ് പാലാണ്.
ഇവിടെ റോഡ് ഭയങ്കര മോശമാണ് കേട്ടോ ഗൈസ്. വണ്ടി നല്ല കുത്തി കുടുങ്ങി നിൽക്കുന്നുണ്ട്.
വിളിച്ചല്ലേ?
ഇതാണ് ഗൈസ് ഇവിടുത്തെ പള്ളി, ക്രിസ്ത്യൻ പള്ളി. അതാണ് ഗൈസ് മുട്ടിക്കടവ് സ്കൂൾ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഉമ്മമാനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഇത് ഞങ്ങളുടെ മൂത്തമ്മാൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ ഇമ്മമ്മ ഇപ്പോൾ ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് റെസ്റ്റിലാണ്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഉമ്മമ്മ. അപ്പോൾ ഇന്ന് തന്നെ ഞങ്ങൾ പോകും. റിച്ചുക്കുട്ടനൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഇന്ന് തന്നെ പോകും കേട്ടോ ഗൈസ്. പിന്നെ മദ്രസും പൂട്ടിയിട്ടില്ല. മദ്രസ് പൂട്ടിയിട്ട് പിന്നെ ഒരു ദിവസം വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നേക്കും എല്ലാവർക്കും ബൈ ബൈ.